ഹലോ ഗൈസ്, കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയ്ക്കിടയിലാണ് ഒരു വഴിയോര കച്ചവടക്കാരൻ്റെ മുൻപിലായിട്ട് എന്തോ ഒരു തരം fruits ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ ഒരു fruits റംബുട്ടാനാണെന്ന് മനസ്സിലായി. മറ്റേത് എന്താണെന്നറിയില്ല. അത് ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ആ fruits എന്താണെന്നറിയില്ല. എന്നാൽ പിന്നെ ഇപ്രാവശ്യം അതെന്താണെന്ന് ചോദിച്ച് അതെന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മുമ്പോട്ട് യാത്രയാകാമെന്ന് കരുതി നേരെ വണ്ടി അവിടേക്ക് വിട്ടു. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ പേര് വേറൊന്നുമല്ല, mangosteen എന്നാണ്. ആ പേര് നമ്മൾക്കൊരു പുതിയ അറിവായിരുന്നു. അങ്ങനെ ഒരു പേര് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ട് പോലുമില്ല. എന്ത് തന്നെ ആവട്ടെ, എന്നാൽ ഒരു കിലോ വാങ്ങിക്കാമെന്നായി. പക്ഷേ വില കേട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് ഞെട്ടി കേട്ടോ. കാരണം ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇത് ഏതാണ്ട് വലിയ മഹാകാര്യമാണെന്നായിരിക്കും ഞാൻ വിചാരിച്ചത്. ഇത് മൊത്തത്തിൽ കഴിക്കാമെന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. ആ ധാരണയും തെറ്റി. കാരണം ഇത് മൊത്തത്തിൽ കഴിക്കാൻ പറ്റില്ല. ഇതിനകത്തെന്തോ ഒരു കുരു ഇരിപ്പുണ്ട്, അത് മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ പിന്നെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇത് വാങ്ങിക്കാമെന്ന് തന്നെ അങ്ങ് വിചാരിച്ചു. സംഭവം പുതിയതല്ലേ, നമ്മളിതുവരെ കഴിച്ചിട്ടുമില്ല. എന്ത് സാധനവും നമ്മളൊന്ന് ടേസ്റ്റ് അറിഞ്ഞിരിക്കണമല്ലോ. കാരണം മറ്റുള്ളവർ ഇത് നല്ലതാണ് മോശമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതെന്താണെന്ന് നമ്മൾ നേരിട്ട് അറിയണമെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് നമ്മളും അറിഞ്ഞിരിക്കണം. എന്നാൽ പിന്നെ ഒരു കിലോ വാങ്ങിക്കാമെന്ന് കരുതി അങ്ങനെ ഒരു കിലോ ഞങ്ങൾ വാങ്ങിച്ചു. അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങൾ ഏതൊക്കെ വിധത്തിൽ പൊളിക്കാൻ നോക്കിയതിനൊക്കെയും പൊളിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ കച്ചവടക്കാരനോട് തന്നെ പറഞ്ഞു ഇതിൽ ഒരെണ്ണം ഒന്ന് പൊട്ടിച്ച് തരാൻ. അപ്പോൾ പുള്ളി നമുക്കിത് പൊട്ടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ സാധനം ഇതിനകത്ത് എന്തോ ഒരു വെള്ള നല്ല കൊഴുകൊഴാന്നിരിക്കുന്നത്. ഇത് ചുരുക്കത്തിൽ പറയുവാണെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിലുള്ള പിണറൻപുളി പോലെയുള്ള ഒരു സംഭവമാണ് ഇതിനകത്തിരിക്കുന്നത്. പിണറൻപുളി പോലെ ഉണ്ട്, ഒരു തോടും അതിനകത്തൊരരിയും. അപ്പോൾ അത് നമ്മുടെ മോൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പൈസ അഞ്ചാറ് പോയാലും വേണ്ടില്ല, സാധനം സൂപ്പറാണ്.